ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. ഇത് പണ്ടുകാലത്ത് മുത്തശ്ശിമാർ ചെയ്യുന്ന ഒന്നാണ്. പിന്നെ ആയുർവേദ വൈദ്യന്മാരും ഇങ്ങനെ കുടിച്ചാൽ നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള ഇഞ്ചിയെടുത്ത് കഴുകി വൃത്തിയാക്കി തുടച്ച് ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. തോലിലുള്ള വെള്ളമെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ തോല് കളഞ്ഞ് ചെറുതായി മുറിച്ച് ഒന്നുകൂടി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. അധിക നേരം ഉണക്കേണ്ടതില്ല, അതിൻ്റെ വെള്ളം മാറിക്കിട്ടിയാൽ മതി. ഇത് ഫാനിൻ്റെ അടിയിൽ വെച്ചും ഉണ്ടാക്കാം, പക്ഷേ അത് വേഗം കേടുവരും. വെയിലത്ത് വെച്ച് ഉണക്കിയാൽ കുറേ കാലം കേടുകൂടാതെ ഇരിക്കും. വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത ഇഞ്ചി ഒരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം. ആ കുപ്പിയും ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താൽ നല്ലതാണ്. ഇനി ഇതിലേക്ക് നല്ല തേൻ ഒഴിച്ചു കൊടുക്കാം. ഇനി തേൻ ഒഴിച്ച ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അത് നല്ലതുപോലെ മൂടിയിട്ട് 10 ദിവസം വരെ ദിവസേന ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം അത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് കഴിക്കാം. ഗ്യാസ്, നെഞ്ചെരിച്ചൽ, വയറുവേദന, വയറ്റിലുള്ള എന്ത് അസുഖത്തിനും നല്ലതാണ്. പിന്നെ തണുപ്പിനും നല്ലതാണ്. ഇനി ഭക്ഷണം കൂടുതൽ കഴിച്ചാൽ ഒരു അസ്വസ്ഥതയുണ്ടാവില്ലേ, അങ്ങനെയുള്ളപ്പോഴും ഇത് കുറച്ച് തേനും 2-3 കഷ്ണം ഇഞ്ചിയും എടുത്ത് കഴിച്ചാൽ മതി. ചെറിയ അസുഖങ്ങളാണെങ്കിൽ അപ്പോൾ തന്നെ മാറിക്കിട്ടും. ഞങ്ങളിത് കുടിച്ച് ശീലിച്ചതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഇത് എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ ഇട്ട് വയ്ക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇത് ആരോഗ്യത്തിനും നല്ലത് തന്നെ. ഞങ്ങളിത് തീരുമ്പോൾ വീണ്ടും ഉണ്ടാക്കി വയ്ക്കാറാണ് പതിവ്. ഇത് ഭക്ഷണവും മരുന്നുമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വിദ്യ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.